നരേന്ദ്ര കീഴടങ്ങുക എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന് പരോക്ഷ മറുപടിയുമായി ശശി തരൂർ എം പി. രാഹുലിന്റെ പരാമർശം തള്ളിയ തരൂർ ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും വ്യക്തമാക്കി. രാഹുലിന്റെ പരാമർശത്തിനെതിരെ ബി ജെ പി രംഗത്ത് വന്നിരുന്നുവെങ്കിലും കോൺഗ്രസ് എം പിയായ ശശി തരൂർ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ രംഗത്ത് വന്നത് ആദ്യമായിട്ടാണ്. എന്നാൽ തരൂരിന്റെ പരാമർശത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം പുറത്തു വന്നിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിനോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ബന്ധമാണ് ഇന്ത്യ അമേരിക്കയുമായി പുലർത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം ആരോടും വിഷയത്തിൽ ഇടപെടാനോ മധ്യസ്ഥത വഹിക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല. പാകിസ്ഥാനോട് സംസാരിക്കാൻ ഒരു ഭാഷ തടസ്സമല്ല. ഭീകരതയുടെ ഭാഷയിൽ പാകിസ്ഥാൻ സംസാരിച്ചാൽ സൈന്യത്തിന്റെ ഭാഷയിൽ ഇന്ത്യ മറുപടി നൽകുമെന്നും ശശി തരൂർ വ്യക്തമാക്കി. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സംഗതൻ ശ്രീജൻ അഭിയാൻ ക്യാമ്പയിനിൽ സംസാരിക്കവെയാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ യു എസ് പ്രസിഡന്റ് ഇടപെട്ടെന്ന ആരോപണം rahul gandhi ആവർത്തിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഡൊണാൾഡ് ട്രംപിന്റെ ഫോൺ കോളിനെ തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീഴടങ്ങിയതെന്നാണ് rahul gandhi ചൂണ്ടിക്കാട്ടിയത്. ബി ജെ പിയെയും ആർ എസ് എസിനെയും തനിക്ക് നന്നായി അറിയാം. അവരുടെ മേൽ അല്പം സമ്മർദ്ദം ചെലുത്തുകയോ ചെറിയ തള്ളു കൊടുക്കുകയോ ചെയ്താൽ അവർ ഭയന്നോടും. ട്രംപ് ഇതിന്റെ ഒരു സിഗ്നൽ നൽകിയിട്ടുണ്ട്. ഫോൺ എടുത്ത് മോദിജി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നരേന്ദ്ര കീഴടങ്ങുക എന്ന് പറഞ്ഞു. ശരി സാർ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ട്രംപിന്റെ സിഗ്നൽ അനുസരിച്ചുവെന്നായിരുന്നു rahul gandhi പരിഹസിച്ചത്. ഫോൺ കോൾ ഇല്ലാത്തൊരു കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ യു എസിന്റെ ഏഴാം കപ്പൽപ്പട വന്ന കാലം. ഇവിടെ കൂടിയിരുന്ന പലർക്കും ഓർമ്മയുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആയുധങ്ങൾ എത്തി ഒരു വിമാനവാഹിനി കപ്പൽ വന്നു. എന്നാൽ ഇന്ദിരാഗാന്ധി പറഞ്ഞു തനിക്ക് ചെയ്യേണ്ടത് താൻ ചെയ്യുമെന്ന്. അതാണ് വ്യത്യാസം, അതാണ് സ്വഭാവം. ഇവരെല്ലാം ഇങ്ങനെയാണ്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ അവർ കീഴടങ്ങിയവരല്ല, അവർ വൻ ശക്തികളെ എതിർത്തവരായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യലബ്ധി മുതൽ കീഴടങ്ങൽ കത്തുകൾ എത്തുന്ന ശീലം അവർക്കുണ്ടെന്നും ആർ എസ് എസിനെ കുറിച്ച് rahul gandhi പറയുന്നു. അതേസമയം ഇന്ത്യ കീഴടങ്ങിയെന്ന rahul gandhiയുടെ പ്രസ്താവന രാജ്യദ്രോഹമെന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയും വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ സേനയെ rahul gandhi അപമാനിച്ചുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യ നൽകിയ കനത്ത തിരിച്ചടിക്ക് ശേഷം പാകിസ്ഥാന് പോലും ഇങ്ങനെ പറയാനുള്ള ധൈര്യം ഇല്ലെന്നും ജെ പി നഡ്ഡ കൂട്ടിച്ചേർത്തിരുന്നു. അതിനിടെ ഇന്ത്യ വെളിപ്പെടുത്തിയതിലും അധികം സേന താവളങ്ങൾ തകർത്തെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചു. പാകിസ്ഥാന്റെ പതിനൊന്ന് സേനാ താവളങ്ങളും രണ്ട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തെന്നായിരുന്നു ഇന്ത്യയുടെ അവകാശവാദം. എന്നാൽ അറ്റകുറ്റപ്പണികൾക്കായി പാകിസ്ഥാൻ തയ്യാറാക്കിയ പട്ടിക എണ്ണമിടുന്നത് പതിനെട്ട് സേനാ താവളങ്ങൾ തകർത്തെന്നാണ്. പെഷാവാർ, ബഹവൻ നഗർ, പഞ്ചാബ് പ്രവിശ്യയിലെ ഛങ്ക്, ഗുജറാത്ത്, സിന്ധിയിലെ ഛോർ, ഹൈദരാബാദ്, അറ്റോക് എന്നിവിടങ്ങളിലെ താവളങ്ങൾ കൂടി തകർന്നെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുകയായിരുന്നു. ഇവിടങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടെന്നും പാകിസ്ഥാന്റെ റിപ്പോർട്ടിലുണ്ട്.
കൂടാതെ സാധാരണക്കാരെ ആക്രമിച്ചില്ലെന്ന ഇന്ത്യയുടെ വാദം തെറ്റാണെന്ന് വരുത്താനാണ് പാകിസ്ഥാന്റെ ശ്രമമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയാണ് വില്ലനെന്ന് മറ്റു രാജ്യങ്ങൾ വിശ്വസിച്ചിരിക്കുകയാണെന്ന് ജോൺ ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടി. പാശ്ചാത്യ മാധ്യമങ്ങൾ അത്തരത്തിലാണ് പ്രചാരണം നടത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടായെന്നും സംയുക്ത സൈനിക മേധാവിയുടെ വാക്കുകളെയടക്കം ആയുധമാക്കി പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. തെറ്റിദ്ധാരണ മാറാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ച് സർക്കാർ കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ദില്ലിയിൽ നിന്ന് മടങ്ങിയെത്തിയ സർവകക്ഷി സംഘത്തിലുള്ള ജോൺ ബ്രിട്ടാസ് ആവശ്യപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം സി കൃഷ്ണചന്ദ്രനും രംഗത്തെത്തിയിരുന്നു. എത്ര യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടെന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം അനവസരത്തിലുള്ളതാണെന്നും അനുചിതമാണെന്നും കൃഷ്ണചന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. ഗൂഢമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പരാമർശങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഗുണം ചെയ്യില്ല. ഇന്ത്യയുടെ വിജയത്തിന് ഒപ്പം നിൽക്കേണ്ട അവസരത്തിലാണ് രാഹുൽ ഗാന്ധി ഇത്തരം പ്രസ്താവന നടത്തിയതെന്നും സി കൃഷ്ണചന്ദ്രൻ കുറ്റപ്പെടുത്തിയിരുന്നു. R S P U D എഫിന്റെ ഘടകകക്ഷിയായിരിക്കുമ്പോഴാണ് സംസ്ഥാന കമ്മിറ്റി അംഗം രാഹുൽ ഗാന്ധിക്കെതിരെ പരസ്യമായി രംഗത്ത് വരുന്നത്. ഏതൊരു ഭാരതീയനും രാഷ്ട്രീയത്തിനതീതമായി ആത്മാർത്ഥമായി ആഗ്രഹിച്ച തിരിച്ചടി. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ മിലിറ്ററി ഓപ്പറേഷൻ, ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച വ്യക്തമായ ആസൂത്രണം, സമാനതകളില്ലാത്ത സൈനിക പ്രഹരശേഷി, ലക്ഷ്യസ്ഥാനങ്ങളെ ഛിന്നഭിന്നമാക്കിയ അതിസൂക്ഷ്മത, സ്വന്തം പ്രദേശങ്ങളെ സംരക്ഷിച്ച അതീവ ജാഗ്രത, ശേഷം ലോകത്തെ അറിയിച്ച സുതാര്യത, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ത്യയുടെ വാദങ്ങളെ സാക്ഷ്യപ്പെടുത്തി പുറത്തുവിട്ട തെളിവുകൾ എന്നിവ നമുക്ക് അഭിമാന മുഹൂർത്തങ്ങൾ തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു.